ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിക്ക് പറ്റുന്നൊരു കിടിലൻ നെക്ക് ഡിസൈനാണ്. സിമ്പിൾ പറഞ്ഞാൽ സിമ്പിൾ ആട്ടോ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് പ്ലെയിൻ നൈറ്റി ബിറ്റിൽ ചെയ്യുമ്പോഴേ കുറച്ച് കൂടുതൽ ഭംഗി ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമുക്ക് യു നെക്ക് വരയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ നെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ക്രോസ് പീസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, അത് മറ്റേ ക്യാൻവാസും കാര്യങ്ങളോ ലൈനിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇതാണ് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടൊരു കളറ് കൊടുക്കാനായിട്ട് എടുക്കുന്നത്, എന്നാലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ തുണി മടക്കി വെച്ചിരിക്കണേ, രണ്ടാക്കി മടക്കിയ തുണിനെ വീണ്ടും ഒന്നുകൂടി മടക്കിയിട്ടുണ്ട്. 3 ഇഞ്ച് വീതിക്ക് നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതെ കണ്ടോ, 3 ഇഞ്ച് വീതി മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ച് നീളത്തിൽ തുണി എടുക്കുക. എത്ര നീളത്തിന് ഞാൻ പറയുന്നില്ല, വീതി 3 ഇഞ്ച്. ഓക്കെ, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സൈഡൊന്ന് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. സൈഡ് ഇത്തിരി ഒന്ന് തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ദേ അപ്പം നമുക്ക് ആകെ വേണ്ട ഈ ഒരു പീസാണ്. കണ്ടോ, അതിൻ്റെ നീളം കണ്ട് കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെച്ചോളൂ. ഇനി നമുക്ക് നെക്ക് ചെയ്യാനായിട്ട് നൈറ്റിയുടെ തന്നെ കട്ട് പീസിൽ നിന്നും ഒരു 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ നല്ല വശത്തിൻ്റെ മേലെ കണ്ടോ 1.5 ഇഞ്ച് വീതിയാണ് വെച്ചിട്ട് ദേ ഇതുപോലെ അടിച്ചിട്ട് മറിച്ചിടുക. അപ്പം ഇത് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് തുണിയുടെ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ അടിക്കുക. എന്നിട്ട് കണ്ടോ ഇതുപോലെ അടിക്കുക. എന്നിട്ട് നമുക്ക് ആ സൈഡ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ആ തയ്യൽ തുമ്പിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് അവിടെ ആ തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഷെയർ ചെയ്യാൻ മറക്കരുത്, അതാണ് വേണ്ടത്. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നിട്ട് അത് ആ ക്രോസ് പീസിനെ അതിങ്ങനെ കിടത്തി വെച്ചിട്ട് ഒന്ന് അതിൻ്റെ മേലെ കൂടെ പതിച്ചടിക്കുക. ദേ ഇതിന് ശേഷം ആ ക്രോസ് പീസിനെ ദേ കണ്ടോളൂ, ആദ്യം ഒന്ന് മടക്കി പിന്നെ ഒന്നുകൂടി മടക്കിയിട്ട് മൊത്തം കാലിഞ്ച് ആദ്യം ഒന്ന് മടക്കി വീണ്ടും ഒന്നുകൂടി മടക്കിയിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ പതിച്ച് അടിക്കുക. വീഡിയോ അത്യാവശ്യം വളരെ സ്ലോ ആയിട്ട് കാണിക്കുന്നത്, എളുപ്പത്തിൽ മനസ്സിലാവും. ഇതൊരു നൈറ്റിക്ക് മാത്രമേ ഒരു നെക്ക് ഡിസൈൻ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. നൈറ്റിക്കാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക. ഫ്രോക്ക് നൈറ്റി പോലുള്ള നൈറ്റിക്കൊക്കെ ചെയ്യുന്ന ഒരു നെക്ക് ഡിസൈനാണേ. അപ്പം നമ്മൾ പതിച്ച് അടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് പ്ലെയിൻ നൈറ്റി ബിറ്റിലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലെയിൻ നൈറ്റി ബിറ്റ് ചെയ്യുമ്പോൾ നമ്മളെടുത്ത 3 ഇഞ്ച് വീതിയുള്ള തുണി പ്ലെയിൻ അല്ല, പ്രിൻറ്റഡ് നൈറ്റി ബിറ്റിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ പ്രിൻ്റ് ആയിട്ടുള്ള നൈറ്റി കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ആ പ്ലെയിൻ മെറ്റീരിയൽ, ആ ഒരു റോസ് കളർ മെറ്റീരിയലിന് പകരം നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കാം. ഓക്കെ, ഇനി നമ്മൾ 1 ഇഞ്ച് വീതി ചുറ്റും ഒന്ന് മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് കേട്ടോ, കഴുത്തിൽ നിന്നും പുറത്തായിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ് മാർക്ക് ചെയ്യുക. ദേ കണ്ടല്ലോ. ഇനി നമ്മൾ ദേ ആ 3 ഇഞ്ച് വീതിയുള്ള തുണി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു വശം നമ്മൾ കാലിഞ്ച് കാലിഞ്ച് വെച്ച് രണ്ടാക്കി മടക്കുക, അടിക്കുക. ഓക്കെ, അതിൻ്റെ വേറെ വശം ഒറ്റ മടക്കേ പാടുള്ളൂ. ഒരു തവണ മടക്കിയിട്ട് അടിക്കുക. മനസ്സിലായല്ലോ? ഒരു സൈഡ് 2 തവണ കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കി അടിക്കുക, മറ്റേ സൈഡ് ഒറ്റ തവണ മടക്കി അടിക്കുക. അപ്പോൾ ഇത് ഞാൻ മടക്കി അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, തയ്യൽ തുമ്പ് കാണുന്നുണ്ടോ? ഒരു സൈഡ് ഒറ്റ തവണ മടക്കിയിട്ടുള്ളൂ കാലിഞ്ച്, മറ്റേ സൈഡ് ദേ 2 തവണ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒറ്റ തവണ മടക്കിയില്ലേ, ആ ഒറ്റ തവണ മടക്കിയ ഭാഗം ഇപ്പം നമ്മൾ വരച്ച ലൈനില്ലേ, ആ ലൈനിൽ, അതായത് 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് മാർക്ക് ചെയ്തില്ലേ, അവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ചുരുക്കം വെച്ചിരുത് ഇങ്ങനെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് ചുറ്റും കൊണ്ടുവരിക കേട്ടോ. അതുവരെ കൊണ്ടുവരാം. ഇപ്പം നെക്കിൽ തന്നെ കൊടുക്കുമ്പോൾ ഭംഗി ഉണ്ടാവില്ല, പക്ഷെ നെക്കിൽ നിന്നും 1 ഇഞ്ച് താഴെ നിൽക്കുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി വരിക. ഇങ്ങനെ കാലിഞ്ച് കാലിഞ്ചിൽ വെച്ച് മടക്കിയിട്ട് ചെയ്തു വരാം. അപ്പം നിങ്ങളുടെ നൈറ്റി ബിറ്റ് പ്രിൻ്റ് ആണെങ്കിൽ ഈ പ്ലീറ്റ് കൊടുക്കുന്ന തുണി പ്ലെയിൻ ആയിരിക്കണം. ഓക്കെ, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പ്ലെയിൻ നൈറ്റി ബിറ്റ് ആയതുകൊണ്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ഡിസൈനുള്ള ഒരു തുണിയാണ് പ്ലീറ്റ് വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ പ്ലെയിൻ എടുക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ പ്രിൻ്റ് ആയിട്ടുള്ള നൈറ്റി ബിറ്റ് എടുക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള തുണിയിൽ ഇതുപോലെ പ്ലീറ്റ് കൊടുക്കണം, അപ്പോഴേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ചുരുക്കം വെച്ച് കൊടുക്കുക. ഒരു കാലിഞ്ചെങ്കിലും ഉള്ളിലോട്ട് മടക്കി മടക്കി വെക്കണേ, കാലിഞ്ച് അല്ലെങ്കിൽ അരയിഞ്ച് അല്ലെങ്കിൽ അത് ഭംഗി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇതിൽ ഒരു തവണ കാലിഞ്ച് മടക്കിയില്ലേ, ആ ഭാഗമാണ് നമ്മൾ ആ വരച്ച ഭാഗത്ത് 1 ഇഞ്ച് വരച്ചില്ലേ അവിടെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് വരാം. പിന്നെ നൈറ്റി ബിറ്റ് ആയതുകൊണ്ട് ഇത് നമുക്ക് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് കോട്ടൺ ആണ്. അപ്പോൾ ഇത് കണ്ടോ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഉൾവശമൊക്കെ നല്ല നീറ്റാണ്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. എളുപ്പമല്ലേ? ഫ്രോക്ക് നൈറ്റിക്കാണ് ഇത് ബെസ്റ്റ്. അല്ലാത്ത നൈറ്റിക്ക് സൂപ്പറാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഫ്രോക്കിലും ചെയ്യാം, കുർത്തീസിലും ചെയ്യാം, ഭംഗിയുണ്ടാവും. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എളുപ്പമല്ലേ? എളുപ്പമുള്ള നെക്ക് ഡിസൈൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരാൻ മറക്കരുത്. അപ്പോൾ thank you.